നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന ബ്രേക്കിംഗ്, thrissur ജില്ലയിലെ പോട്ട federal bank ശാഖയിൽ കഴിഞ്ഞ ദിവസമുണ്ടായ Bank കൊള്ളയിൽ ഇപ്പോൾ കള്ളൻ പിടിയിലായിരിക്കുകയാണ്. thrissur ജില്ലയിൽ നിന്ന് മുപ്പത്തിയാറ് മണിക്കൂറിന് ശേഷമാണ് പ്രതി പിടിയിലായിരിക്കുന്നത്. chalakkudy ആശാരിക്കാട് സ്വദേശി റിജോ ആന്റണിയാണ് പിടിയിലായതെന്നാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിലാണ് ഇപ്പോൾ പ്രതി ഉള്ളതെന്നാണ് സൂചന. chalakkudy സ്വദേശി തന്നെയാണ് പ്രതി. പേരാമ്പ്രയിലെ ചെറുകുന്ന് പ്രദേശത്ത് ഇന്ന് പോലീസ് വ്യാപക തെരച്ചിൽ നടത്തിയിരുന്നു. പ്രതിയുടെ വീട്ടിൽ നിന്ന് തന്നെയാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത് പോലീസ്. കാരണം തുടക്കം മുതൽ തന്നെ പ്രതി മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്ക് കടന്നിട്ടുണ്ടാകാനുള്ള സാധ്യതയും പോലീസ് പരിശോധിച്ചിരുന്നെങ്കിലും ദേശീയപാതയിലൊന്നും തന്നെ ഈ മോഷണം നടന്നതിന് ശേഷം ഈ വാഹനത്തിന്റെ ദൃശ്യങ്ങളും ഈ പറയുന്ന മോഷ്ടാവിന്റെ ദൃശ്യങ്ങളും ഒന്നും പതിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് പോലീസ് കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രതി ഈ തദ്ദേശീയമായിട്ട് തന്നെയുള്ള ഒരു വ്യക്തിയാണ്, ഇവിടെയുള്ള സ്ഥലങ്ങളും അതുപോലെ തന്നെ ഊടുവഴികളും കൃത്യമായി അറിയുന്ന ഒരാളാണ് മോഷണം നടത്തിയിരിക്കുന്നത്. കാരണം ദേശീയപാതയിലൊക്കെ നമുക്കറിയാം ഒരുപാട് സി സി ടി വി ക്യാമറകളുണ്ട്. അതിനെല്ലാം വെട്ടിച്ചുകൊണ്ട് വേണം പ്രതിക്ക് മറ്റെവിടേക്കെങ്കിലും തന്നെ കടക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. പക്ഷെ അവിടെ ഒന്നും തന്നെ ദേശീയപാതയിൽ ഒന്നും തന്നെ അതല്ലെങ്കിൽ പ്രധാന വാഹനങ്ങൾ പോകുന്ന ഏരിയയിൽ ഒന്നും തന്നെ പ്രതിയുടെ സ്കൂട്ടറിന്റെയോ പ്രതിയുടെയോ ദൃശ്യങ്ങളൊന്നും പതിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് കൃത്യമായി തന്നെ പോലീസ് ഊടുവഴികൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണങ്ങളും വ്യാപിച്ചിരുന്നു. പോലീസിൽ നിന്ന് തടിതപ്പാൻ വേണ്ടിയിട്ടാണ് പ്രതി ഇത്തരത്തിൽ ഊടുവഴികൾ കൃത്യമായിട്ട് തെരഞ്ഞെടുത്തത്. പക്ഷേ കേരള പോലീസിന്റെ ബുദ്ധിയിൽ പ്രതി ഇപ്പോൾ കുടുങ്ങിയിരിക്കുകയാണ്. മോഷണം നടന്ന് മുപ്പത്തിയാറ് മണിക്കൂറിനുള്ളിലാണ് കേരള പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. സ്വന്തം വീട്ടിൽ നിന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പത്ത് ലക്ഷത്തോളം രൂപ പ്രതിയുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. പതിനഞ്ച് ലക്ഷത്തോളം രൂപയാണ് ബാങ്കിൽ നിന്ന് മോഷണം പോയത്. കൂടുതൽ ചോദ്യം ചെയ്യലുകളിൽ നിന്ന് മാത്രമാണ് മറ്റാരുടെയെങ്കിലും സഹായം എന്തെങ്കിലും പ്രതിക്ക് ലഭിച്ചിരുന്നോ എന്നുള്ള കാര്യത്തിലെല്ലാം തന്നെ വ്യക്തത വരികയുള്ളൂ. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം പ്രതി ഒറ്റയ്ക്ക് തന്നെയാണ് പ്ലാൻ ചെയ്തതും എല്ലാ കാര്യങ്ങളും നോക്കിയത്. പ്രതിയുടെ സ്വന്തം വാഹനം ഉപയോഗിച്ചാണ് പ്രതി ബാങ്കിലേക്ക് മോഷണത്തിനായിട്ട് എത്തിയത്. കൂടാതെ വ്യാജ നമ്പർ പ്ലേറ്റ് ആയിരുന്നു ഉപയോഗിച്ചിരുന്നത്. അത് അതിനുശേഷം ഊരിക്കളയുകയായിരുന്നു. പ്രതിക്ക് ഈ ബാങ്കിൽ തന്നെ അക്കൗണ്ട് ഉണ്ടെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഏകദേശം ലക്ഷങ്ങളോളം പ്രതിക്ക് കടമുണ്ട്. അത് വീട്ടാനാണ് ഇത്തരത്തിലൊരു മോഷണം നടത്തിയത്. ഭാര്യ വിദേശത്താണ്. അവിടെ നിന്ന് അയച്ചു തരുന്ന പണമെല്ലാം തന്നെ ആർഭാട ജീവിതത്തിൽ ഉഴപ്പിക്കൊണ്ട് പണമെല്ലാം നഷ്ടപ്പെട്ടു, കടം കയറി. അതിനാലാണ് ഇത്തരത്തിലൊരു വഴി പ്രതി തെരഞ്ഞെടുത്തത്. കടം വീട്ടാനാണ് മോഷണമെന്നാണ് പ്രതി പോലീസിന് നൽകിയിട്ടുള്ള മൊഴി. പതിനഞ്ച് ലക്ഷം രൂപയാണ് പ്രതി ബാങ്കിൽ നിന്ന് കവർന്നത്. ജീവനക്കാരെ കത്തിക്കാട്ടി ഭീഷണിപ്പെടുത്തിയാണ് ഇയാൾ മോഷണം നടത്തിയത്. പ്രതിയെ ചോദ്യം ചെയ്യുന്ന പോലീസ് Bank ജീവനക്കാർക്കിടയിൽ ഇതിൽ പങ്കുണ്ടോ എന്നും അന്വേഷിക്കുന്നുണ്ട്. പ്രത്യേക അന്വേഷണ സംഘമാണ് ഇയാളെ പിടികൂടിയത്. സംഭവം നടന്ന മുപ്പത്തിയാറ് മണിക്കൂറുകൾക്ക് ശേഷമാണ് മോഷ്ടാവ് പിടിയിലായത്. നമുക്കറിയാം, കൊല്ലത്ത് ഒരു കുട്ടിയെ ഇത്തരത്തിലൊരു കുടുംബത്തിലെ അച്ഛനും അമ്മയും മകളും ചേർന്ന് തട്ടിക്കൊണ്ടു പോയിട്ട് അത് മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ പോലീസിന്റെ വലയിലായിരുന്നു. അന്നും ഇതും ഈ ആ പ്രദേശത്തുണ്ടായിരുന്ന ഒരു കുടുംബമാണ് ഇത്തരത്തിലൊരു തട്ടിക്കൊണ്ടുപോകൽ നടത്തിയതും. അതിന് പിന്നിലും കൃത്യമായി തന്നെ പണം കടം വീട്ടാനുള്ള പണത്തിന് വേണ്ടിയിട്ടായിരുന്നു ആ കുടുംബം ഇത്തരത്തിലൊരു തട്ടിക്കൊണ്ടുപോകൽ പ്ലാൻ ചെയ്തത്. അതും ഇതുമായിട്ടൊരു സാമ്യമുണ്ടായിരുന്നു. കാരണം അതും ഇതുമായിട്ടൊരു താരതമ്യമുണ്ടായിരുന്നു. പോലീസ് തുടക്കം മുതൽ തന്നെ രണ്ട് കേസുകൾ ഒരുമിച്ച് പരിശോധിക്കുകയായിരുന്നു. കാരണം പ്രാദേശികമായിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. പിന്നെ ഒരുപാട് അവിടെ നാൽപ്പത്തഞ്ച് ലക്ഷത്തോളം രൂപ ആ ഡ്രോയറിൽ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും എടുത്തില്ല. പ്രതി പതിനഞ്ച് ലക്ഷത്തോളം രൂപ മാത്രമാണ് എടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ അത് പ്രത്യേക ലക്ഷ്യം വെച്ച് തന്നെയാണ് പ്രതി അത്തരത്തിൽ പതിനഞ്ച് ലക്ഷം മാത്രം എടുത്തുകൊണ്ട് ബാങ്കിൽ നിന്ന് വേഗം പോയത് എന്ന് പോലീസ് നിഗമനത്തിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. Chalakkudy ക്കടുത്ത് പോട്ടയിലെ federal bank ശാഖയിൽ വെള്ളിയാഴ്ച ഉച്ചഭക്ഷണ സമയത്തായിരുന്നു സംഭവം നടന്നത്. കറുത്ത ഹെൽമറ്റും ജാക്കറ്റും കയ്യുറകളും ധരിച്ചായിരുന്നു മോഷണം. ഹിന്ദി സംസാരിക്കുന്ന ആളായതിനാൽ റെയിൽവേ സ്റ്റേഷനും മറ്റും കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തിയിരുന്നു. പക്ഷെ അതെല്ലാം തന്നെ പോലീസിനെ വഴിതെറ്റിക്കാനുള്ളതായിട്ടുള്ള പ്രതിയുടെ നീക്കങ്ങളായിരുന്നു, അല്ലെങ്കിൽ പ്രതിയുടെ കൃത്യമായിട്ടുള്ള പ്ലാനിംഗ് ആയിരുന്നു. ഹെൽമറ്റ് ധരിച്ചിരുന്നതിനാലും കയ്യുറ ധരിച്ചിരുന്നതിനാലും തന്നെ മറ്റു തെളിവുകളൊന്നും പോലീസിന് ലഭിച്ചില്ല. മുറി പൂട്ടിയ ശേഷം ക്യാഷ് കൗണ്ടർ തോൾ കൊണ്ട് ഇടിച്ചു തുറക്കാൻ ശ്രമിക്കുന്ന പ്രതിയുടെ സി സി ടി വി ദൃശ്യങ്ങളെല്ലാം തന്നെ പുറത്തു വന്നിരുന്നു. മാത്രമല്ല പ്രതി ഒരുപാട് തവണ ബാങ്കിൽ വന്നിട്ടുണ്ട്. ആ പ്രദേശങ്ങളെല്ലാം തന്നെ പ്രതി പ്രതി നിരീക്ഷണത്തിലാക്കുകയായിരുന്നു. ആരൊക്കെ ഏതൊക്കെ സമയത്ത് അവിടെയുണ്ട്, ഏത് സമയത്താണ് അവർ ഭക്ഷണം കഴിക്കാനായിട്ട് പോകുന്നത്, തിരക്ക് കുറയുന്ന സമയം അതുപോലെ തന്നെ തിരക്ക് കൂടുന്ന സമയമെല്ലാം തന്നെ പ്രതി കുറച്ചു കാലങ്ങളായിട്ട് നിരീക്ഷിച്ചു വരികയായിരുന്നു. അതിനുശേഷമാണ് കൃത്യമായ ഒരു പ്ലാനിങ്ങോട് കൂടി പ്രതി മോഷണം നടത്തിയത്. ഏതായാലും ഒരു വളരെ അഭിമാനം നിറഞ്ഞൊരു നിമിഷമാണ് നമ്മുടെ കേരള പോലീസിന്. മുപ്പത്തിയാറ് മണിക്കൂറുകൾ പിന്നിടുമ്പോഴാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്. ഏതായാലും ഇനി മറ്റുള്ള ചോദ്യം ചെയ്യലിൽ നിന്ന് മാത്രമായിരിക്കും പ്രതിക്ക് പിന്നെ മറ്റെന്തെങ്കിലും ലക്ഷ്യമുണ്ടോ, വേറെ ആരെങ്കിലും ഇതിന് സഹായം ലഭിച്ചിട്ടുണ്ടോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ലഭിക്കുകയുള്ളൂ.